വചനം വചനം ദൈവത്തിൻ വചനം, നന്മകൾ ചെയ്യാനറിയൂ വചനം. വചനമറിഞ്ഞാൽ ആത്മാവുണരും ഹൃത്തിൽ. വചനം വചനം ദൈവത്തിൻ വചനം, വചനം വചനം ദൈവത്തിൻ വചനം.
ആ വരൂ വരൂ. ആ വാ, ഇരിക്ക്.
വേണ്ട സാറേ, ഞാനിവിടെ നിന്നോളാം.
ആ അതെന്തിനാ ഇവിടെ ഇരിക്കാൻ സ്ഥലമുള്ളപ്പോ നിൽക്കുന്നത്? ആ നിങ്ങൾ ഇരിക്കൂ. പറയ്, എന്താ?
സാറേ, ഞാൻ എൻ്റെ വീട്ടിലേക്കുള്ള വഴിയുടെ കാര്യം സംസാരിക്കാനാ വന്നത്.
എനിക്ക് മനസ്സിലായില്ല.
സാറേ, ഞാൻ ഷേർലി. ഞാനീ കാര്യം ഇതിനുമുമ്പ് ഒന്ന് രണ്ട് തവണ സാറിനോട് പറഞ്ഞിട്ടുണ്ട്.
അതെയോ? വീട്
സാറേ, കുരിശുപള്ളിക്കവലേന്ന് വലത്തോട്ട് തിരിയുമ്പോ
കുര്യാക്കോസിന്റെ വീടിന്റെ?
പുറകിലാ ആ സാറിന്റെ സ്ഥലത്തോടെയായിരുന്നു ഞങ്ങൾക്ക് വഴി.
ഓ ആഹാ, ഇപ്പൊ മനസ്സിലായി. എന്നിട്ട്?
ഇപ്പോ ആ വഴി കുര്യാക്കോ സാറ് മതിൽ കെട്ടി അടച്ചു കളഞ്ഞു.
അത് പിന്നെ അവരുടെ സ്ഥലത്ത് അവർക്ക് മതിൽ കെട്ടണ്ടേ?
അല്ല സാറേ, അത് അവരുടെ സ്ഥലമല്ല, അത് പൊതുവഴിയാ. അതുവഴി നടക്കാൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തോണ്ട് ആ സാറ് മനഃപൂർവ്വം ചെയ്തതാ. എന്റെ ഭർത്താവ് തളർന്ന് കിടപ്പിലാ സാറേ. ഞാൻ ഒരുപാട് വീടുകളിൽ പണിക്ക് പോകുന്നതുകൊണ്ടാ ഞാനും എന്റെ ഭർത്താവും കഴിയുന്നത്. സാറ് സഹായിക്കണം.
അല്ല, ഈ കുര്യാക്കോസിനോട് നിങ്ങൾ സംസാരിച്ചില്ലേ?
ഉവ്വ്,
എന്നിട്ട്?
ആ വഴി തരില്ലെന്ന് മാത്രമല്ല, അങ്ങേരുടെ വീട്ടില് ഇനി മുതൽ വീട്ടുജോലിക്ക് ചെല്ലണ്ടെന്ന് പറഞ്ഞു.
ഓ,
അങ്ങേരുടെ ഭാര്യ ഒരു പാവമാ സാറേ.
അവരോടൊന്ന് പറഞ്ഞു നോക്കായിരുന്നില്ലേ?
പറഞ്ഞു. അപ്പൊ അവര് പറയുക, അത് ചോദിച്ചതിന് കുര്യാക്കോ സാർ അവരെ ഒരുപാട് വഴക്കു പറഞ്ഞെന്ന്. ഞാൻ എന്ത് ചെയ്യും ഷേളി, ഞാൻ പറഞ്ഞ ചേട്ടൻ കേക്കില്ലെന്ന്.
സാറേ, ഞാനും എന്റെ ഭർത്താവും സാറിനെ വോട്ട് ചെയ്തത്.
ഏ ആ പെങ്ങളെ, പെങ്ങളും ഭർത്താവും മാത്രം വോട്ട് ചെയ്തുകൊണ്ടല്ലല്ലോ ഞാൻ ജയിച്ചത്. ഈ മണ്ഡലത്തിൽ മറ്റു പലരും വോട്ട് ചെയ്തിട്ടാ എന്നെ ജയിപ്പിച്ചത്. അപ്പൊ പിന്നെ പെങ്ങളുടെ പ്രശ്നം മാത്രം പരിഹരിച്ചാ പോരല്ലോ, അല്ലേ?
സാറേ, ഈ പ്രശ്നം പരിഹരിക്കാന്ന് സാറ് വാക്ക് പറഞ്ഞിരുന്നു.
നിങ്ങളുടെ വഴിയുടെ പ്രശ്നം എന്താണെന്ന് ഞാനൊന്ന് പഠിക്കട്ടെ, എന്നിട്ട് കുര്യാക്കോസിനോട് സംസാരിക്കാം. എന്നിട്ട് ന്യായമായ ഒരു തീരുമാനത്തിലെത്താം. കാരണം അയാളും എനിക്ക് വോട്ട് ചെയ്തതാണല്ലോ. ഏതായാലും വൈകാതെ ഒരു തീരുമാനത്തിലെത്താം.
ഇപ്പം ഞങ്ങൾ റോഡിലെത്തണമെങ്കിൽ മറ്റു പലരുടെയും സ്ഥലത്തൂടെ വേണം പോവാൻ.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അന്വേഷിക്കാം, എന്നിട്ട് വേണ്ടത് ചെയ്യാം. പോരെ?
മതി.
ആ, എങ്കിൽ നിങ്ങൾ ചെല്ല്.
എന്നാ ശരി സാറേ.
ഓ.
ആവശ്യക്കാരനിൽ നിന്ന് കണ്ണുതിരിക്കരുത്. നിന്നെ ശപിക്കാൻ ആർക്കും ഇട നൽകുകയുമരുത്. എന്തെന്നാൽ മനം നൊന്ത് ശപിച്ചാൽ സൃഷ്ടാവ് അത് കൈക്കൊള്ളും. പ്രഭാഷകൻ നാലാം അധ്യായം അഞ്ചാം വാക്യം.
ഹ, സ്റ്റാൻലി വാ വാ.
സാറേ, ആ പോയതാ തളർന്നിറങ്ങുന്ന ദേവസ്യയുടെ ഭാര്യയല്ലേ?
അതെ.
അവരുടെ വഴിയുടെ കാര്യത്തിനായിരിക്കുമല്ലേ?
ഏ, അത് തനിക്കെങ്ങനെ മനസ്സിലായി?
എന്റെ സാറേ, നമ്മൾ എലക്ഷൻ പ്രചരണത്തിന് ചെന്നപ്പോ സാറ് ജയിച്ചു കഴിഞ്ഞാ അവരുടെ വഴി പ്രശ്നം തീർത്തു കൊടുക്കാന്ന് സാറ് വാക്ക് കൊടുത്തല്ലേ?
എന്റെ സ്റ്റാൻലി, എലക്ഷൻ സമയത്ത് കൊടുക്കുന്ന വാക്ക് കൃത്യമായി പാലിച്ചിട്ടുള്ള ഏത് സ്ഥാനാർത്ഥിയാണ് നമ്മുടെ നാട്ടിലുള്ളത്?
അത് സാറ് പറഞ്ഞ നേരാ.
ആ
എന്തായാലും സാറേ, ഇവരുടെ കേസൊന്ന് കാര്യമായിട്ട് ഏറ്റെടുക്കണം.
എടോ, ഈ പറയുന്ന കേസ് ഞാൻ ഒരിക്കൽ കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചതാ. പക്ഷെ എലക്ഷൻ സമയത്ത് ഇവരുടെ ഓപ്പോസിറ്റ് കക്ഷി കുര്യാക്കോസ് നമ്മളെ കുറച്ചു വലുതുമാണോ സഹായിച്ചത്? അയാൾക്കെതിരെ ഞാൻ പ്രവർത്തിച്ച എങ്ങനെയിരിക്കും? എടോ, രാഷ്ട്രീയം എന്ന് വെച്ച് കഴിഞ്ഞാലേ ദേ ഇങ്ങനെയൊക്കെയാ. ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത വിധത്തിൽ ഇതങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം. അതിനിടയിൽ കൊടുത്ത വാക്കൊക്കെ ചിലപ്പോ പാലിക്കാൻ പറ്റിയില്ല എന്ന് വരും. ആ, നിങ്ങൾ അത് വിട്, എന്നിട്ടേ വന്ന കാര്യം പറയും.
സാറേ, മീറ്റിംഗ് എന്ന് വെക്കണമെന്ന് തീരുമാനിക്കണ്ടേ?
ഓ, അതാണോ കാര്യം? എടോ, ഫണ്ട് പിരിവിന്റെ കാര്യത്തിനല്ലേ? അതൊക്കെ ഇങ്ങനെ വെച്ച് വൈകിപ്പിക്കണോ? ഉടനെ അങ്ങ് വെച്ചോ.
ഓക്കെ.
ആ ആ
എന്തോ ഉറക്കാടാ ഇത്? നീ എന്താ കാർ പോർച്ചിൽ വന്ന് കിടന്നുറങ്ങണേ?
ഞാൻ ചേട്ടനെ കാണാൻ വേണ്ടി വന്നതാ.
ഉം
അപ്പൊ വരാൻ കുറച്ച് വൈകുമെന്ന് ചേച്ചി പറഞ്ഞായിരുന്നു.
എന്റെ എൽദോ, നീ എന്തൊരു മനുഷ്യനാടാ.
എന്താ ചേട്ടാ?
എടാ, നിനക്കെന്റെ മൊബൈലിലേക്ക് നീ വിളിച്ചൂടെ? അപ്പൊ ഞാനപ്പോ വരുന്ന അറിഞ്ഞൂടെ?
അതിനുള്ള ബുദ്ധിയൊക്കെ എനിക്ക് ഉണ്ട് ചേട്ടാ.
പക്ഷെ നീ അത് പ്രയോഗിക്കുന്നില്ലല്ലോ.
ഓ, പ്രയോഗിക്കാനായിട്ട് അതിനുള്ള ബാലൻസ് എൻ്റെ മൊബൈലിൽ വേണ്ട ചേട്ടാ.
ഓ, ഒരമ്പതോ നൂറോ കൊടുത്ത് മൊബൈൽ ചാർജ് ചെയ്യാൻ പറ്റാത്ത വിധത്തില് നീ ദാരിദ്ര്യത്തിലാന്ന് ഞാൻ അറിഞ്ഞില്ല.
ആ
ദേ, നീ ഇത് പിടിച്ചേ, എന്നിട്ട് പോണ വഴിക്ക് ചാർജ് ചെയ്യ്.
ഈ കുര്യാക്കോസേട്ടൻ്റെ ഒരു കാര്യം, ഈ പുണ്യപ്രവൃത്തികൾ കൊണ്ടാ ചേട്ടനെതിരെ ആരെങ്കിലും ഒരു ചെറു വിരൽ അനക്കിയ എന്നെ പോലുള്ളവർക്ക് സഹിക്കാൻ പറ്റാത്തത്.
എന്താടാ, എന്തേലും പ്രശ്നമുണ്ടോ?
ഉണ്ട് ചേട്ടാ. അല്ലെങ്കിൽ പിന്നെ ഞാൻ ചേട്ടനെ കാണാൻ ഇവിടെ ഒന്ന് കാത്തു നിൽക്കുക.
എന്താടാ കാര്യം?
ചേട്ടന്റെ അപ്പുറത്ത് ആ തെക്കേ അതിരി കൂടിയായിരുന്നില്ലേ ദേവസ്വ ചേട്ടന്റെ വീട്ടിലേക്കുള്ള വഴി?
അതിന്
സത്യത്തിൽ ആ വഴി പൊതുവഴിയായിരുന്ന അതോ ചേട്ടൻ തന്നെയാണോ?
എടാ, ഞാനീ അടുത്തേ അവിടെ ആ വഴിയടച്ച് മതില് കെട്ടി നീ കണ്ടായിരുന്നോ?
ആ കണ്ടു.
എന്റെ അല്ലെങ്കിൽ എനിക്കങ്ങനെ മതില് കെട്ടാൻ പറ്റുമോ?
അത് പറ്റില്ലല്ലോ.
ആ, ഇനി നീ പറ, ഇനിയിപ്പോ ആർക്കാ ഇതിന്റെ പേരിൽ ബുദ്ധിമുട്ട്?
ദേവസ്വ ചേട്ടന്റെ ഭാര്യ ഷേളി ചേച്ചി ഉണ്ടല്ല.
എന്റെ വീട്ടിൽ വീട്ടുപണിക്ക് വന്നിരുന്നല്ലേ?
ആ
ആ, ഈ മതിലുകെട്ട് പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് അത് പറ്റില്ല എന്നുള്ള ഒരു ലൈനില് അവര് പണ്ട് മുതലുള്ള വഴിയാന്ന് പറഞ്ഞുകൊണ്ട് വന്നു ഈ പെണ്ണുമ്പിള്ള.
ആഹാ,
ഞാൻ പറഞ്ഞു എനിക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യുന്നു, പോയി പണിയൊക്കെ പറഞ്ഞു. മാത്രമല്ല ഇനി തൊട്ട് എന്റെ വീട്ടിൽ പണിക്ക് വരണ്ടെന്നും പറഞ്ഞു. എടഞ്ഞാലേ ഈ കുര്യാക്കോസും മഹാവെടക്കാ, അറിയോ നിനക്ക്?
പിന്നല്ലാതെ അത് ഈ നാട്ടിലെ ആർക്കും അറിയാൻ പാടില്ലാത്തത്.
ഹാ
അവരങ്ങനെ പോൾ സാറിനോട് പറഞ്ഞു എന്നറിഞ്ഞപ്പോ ഞാനത് ചേട്ടനോട്.
പ്രസിഡന്റ് പോളിനോടാ.
ആ
എന്നിട്ട് പോളെന്നെ എന്ത് ചെയ്യാനാ? അവനൊക്കെ ഈ പ്രശ്നം പറഞ്ഞോണ്ട് എൻ്റെ അടുത്ത് വരാൻ പറ്റുമോ? എലക്ഷൻ നടക്കുന്ന സമയത്തൊക്കെ ഞാൻ ഒന്ന് രണ്ടെണ്ണോ കൊടുത്തിട്ടുള്ളത്. പോരാത്തതിന് ഇപ്പൊ എലക്ഷൻ എടുത്തിരിക്കല്ലേ, എന്റെ സഹായം ഇല്ലാണ്ട് പറ്റുമോ?
സമ്പത്തിൽ ആശ്രയിക്കരുത്, എനിക്ക് മതിയാവോളമുണ്ടെന്ന് മേനി പറയുകയുമരുത്. പ്രഭാഷകൻ അഞ്ചാം അധ്യായം ഒന്നാം വാക്യം.
അത് പിന്നെ ആർക്കാ ചേട്ടാ അറിയാൻ പാടില്ലാത്തത്?
ഹാ, അതെ, അതാണ്. ഈ വക ചീളി കേസുണ്ടൊന്നും കുര്യാക്കോസിന് ഒതുക്കാൻ പറ്റൂല. നീ ചെല്ല്, ഇത് ഞാൻ നോക്കിക്കോളാം.
ആ ശരി ചേട്ടാ എന്നാ.
ഉം ആ, നീ എവിടെ നിന്നേ?
ആ
നിനക്ക് കാശ് വല്ലതും വേണോടാ?
ഏയ് വേണ്ടായിരുന്നു.
അങ്ങനെ പറഞ്ഞാലെങ്ങനെയാ?
ആ
ആ, ഇതിരിക്കട്ടെ,
ഇതൊന്നും വേണ്ടായിരുന്നു.
അപ്പൊ കാണാം.
ആ എങ്കിൽ ഞാൻ പോയിട്ട് പിന്നെ വരാം.
നീ വരണമെന്നില്ല, വിളിച്ചാ മതി. പോണ വഴിക്ക് മൊബൈൽ ചാർജ് ചെയ്യില്ലേ, പിന്നെന്താ?
ആ അത് ഞാൻ തീർച്ചയായിട്ടും ചെയ്യും.
ആ.
ആ ശരി എന്നാ.
ഹലോ, ആ കുര്യാക്കോസാണ്. ആ ആ ശരി.
എന്നാ ഞാൻ വരട്ടെ.
ദേ മോൻ വരുന്നുണ്ടല്ലോ.
ആ
എടാ, എന്നാ നിങ്ങൾ സംസാരിക്ക.
ആ
ആ.
എന്താ ചേച്ചി?
ഞാൻ സ്റ്റാൻലി ഒന്ന് കാണാൻ വന്നതാ.
എന്തേ? കഴിഞ്ഞ ദിവസം നമ്മൾ പോൾ സാറിന്റെ വീടിന്റെ മുമ്പിൽ വെച്ച് കണ്ടതാണല്ലോ.
അന്ന് ഞാൻ പോൾ സാറിന്റെ അടുത്ത് ഞങ്ങളുടെ വഴിയുടെ കാര്യം പറയാനാ വന്നത്.
ആ സാറ് പറഞ്ഞിരുന്നു എന്നോട്.
ആ കാര്യം ഒന്നുകൂടി അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാൻ സ്റ്റാൻലിയോട് പറയാന്ന് കരുതി ഇപ്പൊ വന്നതാ.
അല്ല ചേച്ചി, അതിപ്പോ
എനിക്കറിയില്ല സ്റ്റാൻലി, ഇതിനു വേണ്ടി ആരെയൊക്കെയാ കാണേണ്ടത്, എവിടേക്കാ പോകേണ്ടതെന്ന്. ഇതാകുമ്പോ പോൾ സാറ് പറഞ്ഞ ആ കുര്യാക്കോ സാർ കേൾക്കൂല്ലോ.
ചേച്ചി ഞാനുള്ള കാര്യം പറയാലോ, വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഞാനിത് പറയായിരുന്നില്ല. പക്ഷേ ദേവസ്വേട്ടനൊക്കെ എനിക്ക് അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയില്ല. ചേച്ചി ഇനി ഇതിനു വേണ്ടി ആരുടെ അടുത്തും പോകാതിരിക്കുന്നത് നല്ലത്.
ഏ,
അതെ ചേച്ചി, കുര്യാക്കോസിന്റെ അടുത്തൊന്നും ഈ പോൾ സാറിന് ഒരു വോയിസും ഇല്ല. ഇതൊക്കെ ഒരു വക രാഷ്ട്രീയ കളിയല്ലേ. ഇലക്ഷൻ സ്ഥാനാർത്ഥിയായി നിൽക്കുമ്പോ ഇലക്ഷൻ പ്രവർത്തനത്തിനായിട്ട് കുര്യാക്കോസ് പോൾ സാറിന് എണ്ണിക്കൊടുത്ത പണത്തിന് പകരമായിട്ട് എന്തൊക്കെ കുഴപ്പങ്ങളൊക്കെ സൈഡ് നിൽക്കുന്നേ, അതിലൊന്നാ ഇതെന്ന് കരുതിയാ മതി. കുര്യാക്കോസിനെതിരായിട്ട് ഒരു ചെറുവിരൽ അനക്കാൻ പോലും ഈ പോൾ സാറിന് കഴിയില്ല. ചേച്ചി പോയി കേസ് കൊടുത്താലും കേസ് തീരുമ്പോ അയാളുടെ സ്വാധീനം ഉപയോഗിച്ച് വഴി മാത്രമല്ല നിങ്ങൾക്കുള്ള സ്ഥലത്ത് പോലും അയാളുടെ സ്ഥലമുണ്ടെന്ന് വരുത്തി തീർക്കും.
ഞാനിനി എന്ത് ചെയ്യും എന്റെ ദൈവമേ? ഇപ്പൊ ഒരു കിലോമീറ്റർ ചുറ്റിക്കറങ്ങി പോകുന്നത് തന്നെ മറ്റുള്ളവരുടെ സ്ഥലത്തോടെയാ.
ചേച്ചി പ്രാർത്ഥിക്ക്, എനിക്കത്രേ പറയാനുള്ളൂ.
ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ വീണ്ടും ശക്തി പ്രാപിക്കും. അവൻ കഴുകന്മാരെപ്പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. യെശയ്യാ നാൽപ്പതാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം.
ആ, താൻ വന്നോ?
ആ, എന്താ സാറേ വരാൻ പറഞ്ഞത്?
താനിങ് വന്നേ.
എന്താ സാറേ?
ഞാൻ ഏതാണ്ട് പത്ത് മുപ്പത്തഞ്ച് വർഷമായി സജീവമായി രാഷ്ട്രീയ രംഗത്തുണ്ട്. രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ചതി നടത്തുന്നവരില്ലേന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ ഇന്നുവരെ എൻ്റെ പ്രവർത്തനങ്ങളിൽ ഞാൻ ഒരു ചതിയും കാണിച്ചിട്ടില്ല.
ചതിയോ? അതെന്തപ്പ സാർ അങ്ങനെ പറഞ്ഞേ?
സ്റ്റാൻലി, ചില സമയത്ത് മറ്റുള്ളവർക്ക് നമ്മളെക്കാൾ ബുദ്ധി കുറവാണെന്ന് കരുതുന്നത് നല്ലതാ. എന്നാൽ നീണ്ട നാളത്തെ അനുഭവസമ്പത്തുള്ളവരുടെ അടുത്താകുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം.
എന്റെ സാറേ, എനിക്ക് കാര്യങ്ങളൊക്കെ കുറച്ച് എളുപ്പത്തിൽ പറയുന്നതും ചെയ്യുന്നതാ ഇഷ്ടം.
മനസ്സിലായിടോ? അതാ തനിക്ക് ഇഷ്ടമെന്ന് എനിക്കിപ്പോഴാ മനസ്സിലായത്. താനൊരു കാര്യം മനസ്സിലാക്കണം. ഈ വാർഡിലെ മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റുമായി എനിക്ക് ഈ നാട്ടിലൊരു നിലയും വിലയൊക്കെ ഉണ്ട്. ഇത്രയും നാളത്തെ പ്രവർത്തനത്തിൽ ഞാൻ അതിനൊരു കളങ്കവും വരുത്തിയിട്ടില്ല.
സാറെന്തിനാ ഇതൊക്കെ എന്നോട് പറയുന്നത്?
അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തൻ്റെ കയ്യിൽ നിന്നുണ്ടായിട്ട്
ഞാൻ എന്തു ചെയ്തെന്നാ?
ആ ദേവസിയുടെയും ഷേർലിയുടെയും സ്ഥലത്തെ പറ്റിയുള്ള പ്രശ്നത്തിൽ താൻ എന്താ ചെയ്യാൻ പോണത്?
ഞാൻ എന്തു ചെയ്യാൻ
തന്നെ കാണാൻ ആ ഷേർലി അവിടെ വന്നിരുന്നോ തൻ്റെ വീട്ടിൽ?
വന്നിരുന്നു?
എന്തിന്?
സാറിനോട് പറഞ്ഞ് അവരുടെ വഴിപ്രശ്നം എത്രയും പെട്ടെന്ന് ഒത്തുതീർപ്പാക്കി കൊടുക്കാൻ.
അതോ എന്നേക്കാ മുമ്പ് ആ പ്രശ്നം താൻ സോൾവ് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞതിന് പ്രകാരം തന്നെ കാണാൻ വന്നതാണോ?
സാറേ, സാറിന് ഇതെന്താ പറ്റിയേ? ഞാൻ അങ്ങനെയൊന്നും മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല.
എങ്കിൽ താനൊരു കാര്യം മനസ്സിലാക്കിക്കോ, തന്നെ കൊണ്ട് അതിലൊന്നും ചെയ്യാൻ പറ്റില്ല. ആ സ്ഥലം അതിനെ ആര് വിചാരിച്ചാലും വീണ്ടും പഴയ വഴിയാക്കാൻ പറ്റില്ല. അതുപോലെയാ കെട്ടേണ്ടിടത്തൊക്കെ കുര്യാക്കോസ് കെട്ടിയിരിക്കുന്നത്. അയാളുടെ സ്വാധീനം എന്താണെന്ന് തനിക്ക് അറിഞ്ഞുകൂടെ?
അതെന്നേക്കാൾ നന്നായിട്ട് സാറിനറിയാലോ.
അതെന്താടോ താൻ ഉള്ളിലെന്തോ വെച്ച് സംസാരിക്കുന്നത്?
അതെ സാറേ, ഞാൻ ഉള്ളി വെച്ചുകൊണ്ട് തന്നെ സംസാരിക്കുന്നത്. സാറിപ്പോ പറഞ്ഞില്ലേ ഇത്രയും നാളത്തെ സാറിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തില് ഒരു കളങ്കവും വരുത്തിയിട്ടില്ലെന്ന്. ആ വർത്തമാനം സാർ ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങളോട് പറഞ്ഞാൽ മതി. പക്ഷേ ഇരുപത്തിനാല് മണിക്കൂറും സാറിന്റെ കൂടെ നടക്കുന്ന എൻ്റെ അടുത്ത് പറയരുത്. കാരണം കുര്യാക്കോസ് അടക്കമുള്ള പല പ്രമാണിമാർക്കും സാറ് ചെയ്തു കൊടുത്തിട്ടുള്ള പല കാര്യങ്ങളും എനിക്കറിയാം.
താനെന്താ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ?
അല്ല സാറേ, ഞാൻ പറഞ്ഞെന്നുള്ളൂ. പിന്നെ ഒരു കാര്യം കൂടി, ദേവസ്വ ചേട്ടൻ സ്ഥലത്തിന്റെ കാര്യത്തില് സാർ എന്തൊക്കെ ചെയ്താലും സത്യം അവരുടെ ഭാഗത്തായതുകൊണ്ട് അവർക്ക് നീതി കിട്ടുക തന്നെ ചെയ്യും.
അതിനി അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സാറ് കരുതുന്ന പോലെ എൻ്റെ ആവശ്യമൊന്നുമില്ല. അവർക്ക് ദൈവമുണ്ട്. ഞാൻ വരട്ടെ സാറേ. എന്നെ വിശ്വാസമില്ലാത്ത ഒരാളോട് പ്രവർത്തിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
നീ എന്താ പാർട്ടി മാറാൻ പോവാണോ?
പാർട്ടി മാറുമൊന്നുമില്ല സാറേ. അന്നും ഇന്നും എന്നും എൻ്റെ പാർട്ടി ഇത് തന്നെയാ. പക്ഷേ നിങ്ങളുടെ കൂടെയുള്ള പ്രവർത്തനം ഞാൻ നിർത്തി. വരട്ടെ സാറെന്നാ. ആ, ഓഹോ, അപ്പൊ നീയാണല്ലേ ഇല്ലാത്ത കാര്യങ്ങളല്ലേ ഇവിടെ ഓതിക്കൊടുത്തത്. കൂടെ നിന്നോടാ, അവസാനം തട്ട് കിട്ടുമ്പോഴേ നീയൊക്കെ പഠിക്കുള്ളൂ.
സാറേ കുഴപ്പമാവോ?
എന്തു കുഴപ്പം? എന്നെ എതിർത്തിട്ട് അവൻ ഈ പാർട്ടിയിൽ നിൽക്കാൻ പറ്റുമോ? എങ്കിലതൊന്ന് കാണണമല്ലോ.
അതൊക്കെ നമുക്ക് ശരിയാക്കാം സാറേ. സാറിന്റെ കൂടെ ഞാനുണ്ട്. എന്ത് മല മറിക്കണ പ്രശ്നമാണേലും നമുക്ക് ഹാൻഡിൽ ചെയ്യാന്നേ. സാറിന്റെ കയ്യിൽ അധികാരമുണ്ട്.
ആ
ദേ എന്റെ കയ്യിൽ പണമുണ്ട്. പിന്നെന്താ? Okay, bye bye. M L എയുടെ പി എ.
ആഹാ,
അല്ല, എന്നിട്ട് നീ എന്താ പറഞ്ഞേ? ഞാൻ കെട്ടിയിരിക്കുന്ന മതില്?
ആ സാറ് കെട്ടിയിരിക്കുന്ന മതിലേ അത് പൊതുവഴിയിലാണെന്നും അത് എന്നായാലും സാറ് പൊളിച്ചു കൊടുക്കേണ്ടി വരുമെന്ന് നാട്ടിലൊരു സംസാരമുണ്ട്.
എടാ, നാട്ടുകാർ തിണ്ടികൾക്ക് എന്താ പറയാൻ പാടില്ലാത്തെ? എന്നെ ഒരുത്തിനും ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടാ ഞാൻ കാര്യങ്ങൾ ബ്ലോക്ക് ചെയ്തിരിക്കണേ.
അതൊക്കെ പിന്നെ ആർക്കും അറിയാൻ പറ്റാത്തത്.
ഉം
അതൊക്കെ കൊണ്ട് തന്നെയല്ലേ ആ ദേവസ്വചേട്ടനും ഭാര്യയും അവരുടെ സ്ഥലം വിൽക്കാൻ പോണത്.
ആഹാ, അത് ഞാൻ അറിഞ്ഞില്ലല്ലോ.
പിന്നെ സാറിനോടൊക്കെ എതിർത്ത് ജയിക്കാൻ ദേവസിക്കോ ഭാര്യക്കോ പറ്റുമോ?
ഉം
അവസാനം തോക്കുമെന്ന് ഉറപ്പായപ്പോ കിട്ടുന്ന വിലക്ക് വിറ്റ് പോകാന്ന് കരുതി കാണും.
എടാ, അഷ്ടിക്ക് വകയില്ലാത്ത ഇവന്മാരൊക്കെ വിചാരിച്ചാ പണവും സ്വാധീനമുള്ള എന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അതവന് ബോധ്യപ്പെട്ടുകൊണ്ടാവണല്ലോ ഇപ്പൊ എല്ലാം വിറ്റുപറക്കി പോകുന്നത്.
സ്വന്തം കഴിവിൽ ആശ്രയിച്ച് ഹൃദയാഭിലാഷങ്ങൾക്കൊത്ത് ജീവിക്കരുത്. ആരുണ്ട് എന്നെ നിയന്ത്രിക്കാൻ എന്ന് പറയരുത്. കർത്താവ് നിന്നെ ശിക്ഷിക്കും, തീർച്ച. പ്രഭാഷകൻ അഞ്ചാം അധ്യായം രണ്ടും മൂന്നും വാക്യങ്ങൾ.
പിന്നല്ലാതെ പോലീസും പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ സാറിന്റെ ഈ പോക്കറ്റിലല്ലേ.
ഉം. ഉം.
പിന്നെ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഭരണം മാറിയ തന്നെ എതിർകക്ഷിയിലും സാറിന്റെ സിൽബന്ദികളുണ്ടല്ലോ.
ഉം.
അതുകൊണ്ട് തന്നെ ആ വഴിക്ക് ദേവസ്വചേട്ടനെ സ്ഥലം തിരിച്ചു കിട്ടില്ലെന്ന് മനസ്സിലായി കാണും. അപ്പൊ പിന്നെ വിറ്റ് പോകാണ്ട് വേറെ വഴിയില്ലല്ലോ.
ഉം.
എന്തായാലും ഇനി അവരെ കൊണ്ട് ശല്യം ഉണ്ടാവില്ലല്ലോ. എന്നാ പിന്നെ എന്ത് ചെല്ല്, എനിക്കിവിടെ കുറച്ച് കാര്യങ്ങളുണ്ട്.
അല്ല എന്നാ പിന്നെ ആ അല്ല ഒന്നുമില്ല.
എന്താടാ? എന്നാ പോയിക്കോ.
ഒരു ചായക്കാശ് പോലും തന്നില്ല. എം എൽ എയുടെ പി എ പോലും പി എ ഉണ്ടാണ് ഉണ്ട. ഹോ.
ആ,
ആരാ? മനസ്സിലായില്ല.
കുര്യാക്കോസ് അല്ലേ?
കുര്യാക്കോസ് ഞാൻ തന്നെയാ. നീ ഏതടാ ചക്ക?
I am Reuben, Reuben Abraham, A B R ഗ്രൂപ്പിന്റെ ചെയർമാൻ എബ്രഹാമിന്റെ മകനാണ്.
ഏ, എബ്രഹാം സാറിന്റെ മോനോ? അയ്യോ, എനിക്ക് മനസ്സിലായില്ല. അല്ല, സാറെന്താ ഇവിടെ?
ഞാൻ വന്നത് നിങ്ങളുടെ അടുത്തുള്ള കുറച്ച് പ്ലോട്ടുകൾ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഒരു റപ്പായിയുടെ, പിന്നെ ഒരു വിൻസെൻറ്റിൻ്റെ, പിന്നെ ഒരു ദേവസിയുടെ.
അതെയോ, നിങ്ങളാണോ വാങ്ങിയത്?
ഈ പ്ലോട്ടുകളെല്ലാം ഒന്നിച്ചാക്കിയിട്ട് അവിടെ ഒരു വില്ല പ്രൊജക്റ്റ് ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഓ,
അപ്പോൾ ഈ ദേവസിയുടെ സ്ഥലം ഞങ്ങൾ വാങ്ങുമ്പോൾ അയാൾക്ക് നിങ്ങളുടെ കോമ്പൗണ്ടിലൂടെ പൊതുവഴി ഉള്ളതായിട്ടാണ് കണ്ടത്. പക്ഷേ ആ വഴി നിങ്ങളിപ്പോൾ മതിലെട്ടി അടച്ചിരിക്കുവാണല്ലോ.
അല്ല അത്
ആ വഴി ഞങ്ങൾക്ക് വിട്ടുതരണമെന്ന് പറയാനൊന്നുമല്ല ഞാനിപ്പോൾ വന്നത്. ആ മതിൽ പൊളിച്ചു കളഞ്ഞ് ആ വഴിയെടുക്കാൻ ഞങ്ങൾക്കറിയാം. ഞാനിപ്പോൾ വന്നത് വേറൊരു കാര്യം പറയാനാ. ഞങ്ങളുടെ വില്ലാസിൻ്റെ കൺസ്ട്രക്ഷൻ തുടങ്ങിയ അതിനുള്ള മെറ്റീരിയൽസ് കൊണ്ടുവരുന്ന ലോഡുകൾ കയറാൻ ഇപ്പോൾ ഉള്ള വഴിക്ക് വീതി പോരാ. അപ്പോൾ നിങ്ങളുടെ അതിരിൽ നിന്ന് കുറച്ച് സ്ഥലം കൂടി കിട്ടിയാലേ ഞങ്ങളുടെ പ്ലോട്ടിലേക്ക് വണ്ടികൾ കയറും. അതുകൊണ്ട് അതിനുള്ള സ്ഥലം നിങ്ങൾ തരണം.
അല്ല അതിപ്പോ
വെറുതെ വേണ്ട. നിങ്ങളുടെ സ്ഥലത്തിന് ഞങ്ങളൊരു വില ഇട്ടിട്ടുണ്ട്.
ഏ
ആ പണം കൊണ്ട് തരും. എന്താ പോരെ?
അല്ല പെട്ടെന്ന്
എന്താ ബുദ്ധിമുട്ടുണ്ടോ?
അത് ഉണ്ട്. ഇല്ല ഇല്ല അല്ല ഇല്ല, ബുദ്ധിമുട്ടില്ല.
ഉണ്ടില്ലെന്നോ? ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവരുത്. അങ്ങനെ ഉണ്ടായാൽ അതെൻ്റെ പപ്പയ്ക്കൊരു ബുദ്ധിമുട്ടാവും. ഏ അറിയാലോ.
അല്ല, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. സ്ഥലം എത്ര വേണമെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി.
അത് ഞങ്ങളറിയിക്കാം. പിന്നെ ഈ പൊതുവഴി എന്ന് പറയുന്നത് അങ്ങനെ ആർക്കും കൈയടക്കാവുന്ന ഒന്നല്ല.
ആ,
അതുകൊണ്ട് നിങ്ങൾ കിട്ടിയിരിക്കുന്ന ആ മതിൽ എത്രയും പെട്ടെന്ന് അങ്ങ് പൊളിച്ചു നീക്കിയേക്കണം.
അത് നാളെ തന്നെ പൊളിച്ചേക്കാം.
ഗുഡ്.
കർത്താവ് പരദേശികളെ പരിപാലിക്കുന്നു, വിധവകളെയും അനാഥരെയും സംരക്ഷിക്കുന്നു. എന്നാൽ ദുഷ്ടരുടെ വഴി അവിടുന്ന് നാശത്തിലെത്തിക്കുന്നു. സങ്കീർത്തനങ്ങൾ നൂറ്റി നാൽപ്പത്തിയാറാം അധ്യായം ഒൻപതാം വാക്യം.
അപ്പോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞ പോലെ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാൻ ഞങ്ങളുടെ ആളുകൾ വരും. ഓക്കെ.
ആ ഓക്കെ.
താൻ എന്തീ പറയുന്നത്? എനിക്കിത് വിശ്വസിക്കാനേ പറ്റുന്നില്ല. ഇനി തന്നെ ആരെങ്കിലും കളിപ്പിച്ചതാണോ?
ആര് കളിപ്പിക്കാൻ? എ ബി ആർ ഗ്രൂപ്പിന്റെ ഉടമ എബ്രഹാം സാറിന്റെ മകൻ റൂബൻ അബ്രഹാം എൻ്റെ അടുത്ത് നേരിട്ട് വന്ന കാര്യം പറഞ്ഞത്.
ഛേ, അത്രയും വലിയ ബിസിനസ്സുകാരെന്തിനാ അവിടെ ഈ ദേവസിയുടെ ആറ് സെന്റ് വാങ്ങുന്നത്?
അതിനവര് ദേവസ്യയുടെ സ്ഥലം മാത്രമല്ല വാങ്ങിക്കുന്നത്, അതിനപ്പുറത്തെ റപ്പായുടെ നാൽപ്പത് സെന്റ് കാലിപ്പറമ്പില്ലേ, അതും വിൻസെന്റിന്റെ ആറ് സെന്റും കൂടി നാൽപ്പത്താറ് സെന്റ് അവര് വേറെ വാങ്ങിയിട്ടുണ്ട്.
ആ ആ ആ
അതിന്റെ കൂടെ ദേവസ്യയുടെ ആറ് സെന്റ് വാങ്ങാൻ കാരണേ ദേവസ്യക്ക് എന്റെ അതിരി കൂടെ പൊതുവഴികളുണ്ടാ. അപ്പ ഈ അമ്പത്തിരണ്ട് സെന്റിനും കൂടെ എന്റെ അതിരി കൂടെ വഴിയിട്ടാലേ ദേ നൂറ് മീറ്റർ കൊണ്ട് മെയിൻ റോഡിലെത്താം. അല്ലെങ്കിൽ റപ്പായുടെ പറമ്പിൽ നിന്ന് റോഡിലേക്ക് എത്താൻ ഒരു കിലോമീറ്റർ ചുറ്റണ്ടേ?
ഓ, അപ്പോ അങ്ങനെയാണ് കളിയല്ലേ?
അതെ.
അല്ല, അവിടെ ഈ സ്ഥലത്ത് അവരെന്ത് ചെയ്യാൻ പോകുന്നെന്നാ പറഞ്ഞത്?
ഉം ഹ, അവരെന്തോ വില്ലകൾ പണിയാൻ പോവന്ന്.
എന്നിട്ട് താൻ ആ വഴി വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചോ?
പിന്നല്ലാതെ ദേവസ്യയോട് പറഞ്ഞ പോലെ എ ബി ആർ ഗ്രൂപ്പുകാരോട് പണി വെക്കാൻ പറഞ്ഞാലേ ചെലപ്പോ കഴുത്തിന്റെ മുകളിൽ തല കാണില്ല. എന്തും ചെയ്യാൻ മടിക്കാത്തവരാ.
അത് ശരിയാ, ഇവന്മാരോടൊന്നും മുട്ടാൻ കൊള്ളില്ല. മന്ത്രിസഭയിൽ വരെ നല്ല പിടിപാടാ ഈ അബ്രാഹമിന്. അപ്പൊ പിന്നെ ഈ കാര്യത്തില് വെറും ഒരു പഞ്ചായത്ത് പ്രസിഡന്റായ എനിക്ക് തനിക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ അതല്ലേലും തനിക്ക് ഈ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. എന്റെ വിഷമം അതല്ല, പൊതുവഴി കൂടാതെ എന്റെ അതിരിന്ന് കുറച്ചുകൂടെ സ്ഥലം വേണമെന്നാ അവര് പറയുന്നത്.
ഏ,
അവരുടെ സ്ഥലത്തേക്ക് വണ്ടി കയറാൻ.
എന്റെ അഭിപ്രായത്തിലേ ഉടക്കാൻ നിൽക്കണ്ട. അവർ ചോദിക്കുന്ന സ്ഥലം എത്രയെന്ന് വെച്ചാ അതങ്ങ് കൊടുത്തേക്ക്.
ഏ അതിപ്പോ താൻ പറഞ്ഞിട്ട് വേണോ? ഇന്നലെ റൂബൻ ഈ കാര്യം പറഞ്ഞപ്പോ തന്നെ ഞാൻ സമ്മതിച്ചു. ഞാൻ അവിടെ കിട്ടിയ മതിൽ പൊളിക്കാനേ നാളെ ആള് വരും.
ആ,
ആ പോൾ സാറേ, ആ ചേട്ടനുണ്ടല്ല. അപ്പൊ പിന്നെ വിവരങ്ങളൊക്കെ അറിഞ്ഞില്ലേ?
പിന്നെ അറിയാതിരിക്കോ, ഞങ്ങളിപ്പോ ആ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
എന്നാലും എന്റെ സ്ഥലം,
സ്ഥലോ? ഏത് സ്ഥലം?
ആ എന്റെ സ്ഥലം എ ബി ആർ ഗ്രൂപ്പുകാർക്ക് കൊടുക്കുന്ന കാര്യേ അതറിഞ്ഞോന്നല്ലേ നീ ചോദിച്ചത്?
ആനക്കാര്യത്തിന്റെ ഇടയില ചേട്ടന്റെ ഒരു ചേനക്കാര്യം.
ഏ
ആ പിന്നെ നീ എന്തറിഞ്ഞോന്നാ ചോദിച്ചത്?
ഉം
ആ
എന്റെ സാറേ, അപ്പൊ സാറൊന്നും അറിഞ്ഞില്ലേ?
നീ കാര്യം പറ ജോസഫേ.
ആ
ആ പറയാം. അല്ല, സാറെന്ത് ഇന്ന് പാർട്ടി മീറ്റിങ്ങിന് വരായിരുന്നത്?
എനിക്ക് നല്ല സുഖമില്ലാത്തത് കൊണ്ട് ഞാൻ വരില്ല എന്ന് ഞാൻ സെക്രട്ടറി വിളിച്ച് പറഞ്ഞിരുന്നല്ലോ.
അല്ല, വരാതിരുന്നത് നന്നായി. എന്താണെന്ന് വെച്ചാലേ, ആ ദേവസ്വന്റെ സ്ഥലത്തിന്റെ പ്രശ്നത്തിലേ സാറ് ഈ നിൽക്കണ കുര്യാക്കോസ് ചേട്ടന്റെ കൂടെ നിൽക്കണയിലേ അണികൾക്ക് നല്ല എതിർപ്പുണ്ട്. അതറിയാവുന്നതുകൊണ്ടേ സാറ് ഇന്ന് മീറ്റിംഗിൽ നിന്ന് മനഃപൂർവ്വം മുങ്ങിയതാണെന്ന് അണികളുടെ ഇടയിൽ ഒരു സംസാരമുണ്ട്.
ഏയ്, ഞാനങ്ങനെ അണികളെ പേടിക്കുന്നവനൊന്നുമല്ല.
ഏ ആഹാ
പത്ത് മുപ്പത്തഞ്ച് കൊല്ലായി ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയിട്ട്.
ആ ചില സമയത്ത് പേടിക്കണം സാറേ, അല്ലെങ്കിലുണ്ടല്ല ദാ ഇതുപോലെ വലിച്ച് താഴെയിടും അവര്.
ഏ
വലിച്ചു താഴെയുടെ
ആ ഇന്നത്തെ പാർട്ടി മീറ്റിംഗ് സാറിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു വഴിത്തിരിവാകാൻ സാധ്യതയുണ്ട്.
അതെങ്ങനെ?
അടുത്ത തെരഞ്ഞെടുപ്പിലേ ഈ വാർഡിൽ നിന്ന് സാറിനെ മത്സരിപ്പിക്കാൻ അണികൾക്ക് താല്പര്യമില്ലെന്ന്.
ആ ഏ
അല്ല, മത്സരിച്ചിട്ടും കാര്യമില്ല, മത്സരിച്ച തോക്കുന്നുള്ള കാര്യം ഉറപ്പല്ലേ. ഈ കുര്യാക്കോസേട്ടന്റെ വിഷയത്തിലെ ജനങ്ങൾ മൊത്തം സാറിനെതിരെയാണ്. അതുകൊണ്ട് സാറിന് പകരം സ്റ്റാൻലിയെ മത്സരിപ്പിക്കാനാണ് എല്ലാവർക്കും ആഗ്രഹം.
ഏ
അതെല്ലാവരും കൈയടിച്ച് പാസ്സാക്കുകയും ചെയ്തു.
സ്റ്റാൻലിയാ?
ആ, അവൻ മിടുക്കനല്ലേ. ഞാൻ ആലോചിക്കുന്നത് സാറിനി എന്ത് ചെയ്യുന്ന, വല്ല സ്വതന്ത്രനായിട്ട് മത്സരിച്ചാലോ? ആ, എന്നിട്ടെന്താ കാര്യം? കെട്ടിവെച്ച കാശ് കിട്ടുമെന്ന സംശയം. ആ, എല്ലാത്തിനും ഒരു അന്ത്യമുണ്ടല്ല. സാറിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ അന്ത്യം ഇങ്ങനെയാണെന്ന് അങ്ങോട്ട് കൂട്ടിയാ മതി. അല്ല എന്തു പറയാനാ. ആ, അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞേട്ടാ. ഏ
ചേട്ടനോ?
ആ, ഇനിയിപ്പൊ സാറിനൊക്കെ വിളിച്ചിട്ട് എന്തിനാ? പോട്ടെ സാറേ.
ഏ
ഏ നമ്മളിനി എന്ത് ചെയ്യും കുര്യാക്കോസേ?
ഹലോ, ആ മോനെ സ്റ്റാൻലി, കുര്യാക്കോസേട്ടനാ?
ഏ
ആ വിവരങ്ങളൊക്കെ അറിഞ്ഞു. മോനൊന്നുകൊണ്ട് പേടിക്കണ്ട, ഞാനുണ്ട് കൂടെ. എന്താവശ്യമുണ്ടെങ്കിലും എന്റെ വീട്ടിലേക്ക് പോരെ. ഓക്കെ ഓക്കെ, പോടാ കള്ള അവിടുന്ന്.
ധർമ്മമാർഗത്തിൽ ചരിക്കുന്നവൻ സുരക്ഷിതനായിരിക്കും, ദുർമാർഗത്തിൽ ചരിക്കുന്നവൻ കുഴിയിൽ വീഴും. സുഭാഷിതങ്ങൾ ഇരുപത്തിയെട്ടാം അധ്യായം പതിനെട്ടാം വാക്യം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. The producer, വചനം പറയുന്നത്, Divine Vision, Divine Retreat Centre, Muringoor P O, Chalakudy six eight zero three zero nine. Phone double eight nine one nine five two six double zero. Email Vachanam Parayunnathu at Gmail dot com.
വചനം വചനം ദൈവത്തിൻ വചനം, നന്മകൾ ചെയ്യാൻ അറിയൂ വചനം. വചനമറിഞ്ഞാൽ ആത്മാവുണരും ഹൃത്തിൽ. വചനം വചനം ദൈവത്തിൻ വചനം, വചനം വചനം ദൈവത്തിൻ വചനം.